ആഫ്രിക്കൻ രാജ്യമായ മൊസാംബിക്കിലെ കടലിലുണ്ടായ ബോട്ട് അപകടത്തിൽ കാണാതായവരിൽ കൊല്ലം സ്വദേശിയും. മർച്ചന്റ് നേവി ജീവനക്കാരനായ തേവലക്കര സ്വദേശി ശ്രീരാഗ് രാധാകൃഷ്ണനെയാണ് കാണാതായത്. കാണാതായവർക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണെന്ന് കുടുംബത്തിന് ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചു.
സ്കോർപിയോ മറൈൻ കമ്പനി ജീവനക്കാരനാണ് കാണാതായ തേവലക്കര സ്വദേശി ശ്രീരാഗ് രാധാകൃഷ്ണൻ. മൊസാംബിക്കിന്റെ തീരപ്രദേശത്ത് വെച്ച് ഇന്ത്യൻ കപ്പൽ ജീവനക്കാരെ വഹിച്ചുകൊണ്ടുള്ള ഒരു ലോഞ്ച് ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. ഒരാഴ്ച മുമ്പ് ശ്രീരാഗ് വീട്ടിൽ നിന്ന് പോയിരുന്നു. ചൊവ്വാഴ്ച ഫോണിലൂടെ കുടുംബത്തോട് സംസാരിച്ചു. കഴിഞ്ഞ ദിവസമാണ് ശ്രീരാഗിനെ കാണാനില്ലെന്ന വിവരം കുടുംബത്തിന് ഔദ്യോഗികമായി ലഭിച്ചത്. ഇവർക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണെന്നും വിവരം നൽകിയിട്ടുണ്ട്.
മിനിഞ്ഞാന്ന് രാവിലെ ഒരു 11 മണിയായപ്പോഴത്തേക്ക് ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ഇന്നപോലെ ഹീസ് മിസ്സിംഗ് എന്നുള്ളത് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇത് സെർച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ സെർച്ച് ചെയ്യുന്നവർ വളരെ കാര്യമായി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് നമ്മളെ. എവറി 2 hours or so നമ്മളെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
അപകടത്തിൽ 3 പേർ മരിച്ചിരുന്നു. ആകെ 21 പേരാണ് ബോട്ടിലുണ്ടായിരുന്നത്. ഇതിൽ 14 പേരെ സുരക്ഷിതമായി രക്ഷപ്പെടുത്താൻ സാധിച്ചു. 5 പേരെയാണ് ഇപ്പോഴും കണ്ടെത്താനുള്ളത്. കാണാതായ മറ്റൊരു മലയാളി എറണാകുളം പിറവം സ്വദേശി ഇന്ദ്രജിത്താണ്. ജനം, കൊല്ലം.